നമസ്കാരം. തൃശ്ശൂർ പൂരത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. പൂരം പ്രതിസന്ധി ഒത്തുതീർപ്പാക്കാൻ മുഖ്യമന്ത്രി ഉണ്ടാക്കിയ ഉടമ്പടി നടപ്പാക്കൽ വൈകുന്നു എന്നാണ് പൂരം സംഘാടകരുടെ പരാതി. പല വിധത്തിൽ പല പല മേഖലകളിൽ കടന്നുകൂടി ഇപ്പോൾ ആനയെഴുന്നള്ളിപ്പായാലും വെടിക്കെട്ടായാലും ഉത്സവാഘോഷങ്ങളായാലും അതിനൊക്കെ തന്നെ പലപ്പോഴും അനുമതി നിഷേധിക്കുന്നതോ അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതോ ഒക്കെ ഇതിനു മുൻപുമുണ്ടായിരുന്നു. അത്തരത്തിൽ പൂരത്തിൻ്റെ പകിട്ട് കുറയ്ക്കാൻ തൃശ്ശൂർക്കാരുടെ ഒരു വികാരമായ മതനിരപേക്ഷ വികാരം കൂടിയായ തൃശ്ശൂർ പൂരത്തെ തകർക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നു എന്നാണ് പൂരം നടത്തിപ്പുകാരുടെ പ്രധാനപ്പെട്ട പരാതി. അതാണ് ഇപ്പോൾ സർക്കാർ തലത്തിലേക്കും കോടതിയിലേക്കുമൊക്കെ എത്തിയിരിക്കുന്നത്. ഒത്തുതീർപ്പ് വ്യവസ്ഥ ഹൈക്കോടതിയെ അറിയിക്കുമെന്ന് പറഞ്ഞെങ്കിലും അത് ഉണ്ടായില്ല എന്നാണ് പരാതിപ്പെടുന്നത്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ അതുണ്ടായില്ല. ഇത്തവണ കൂടി വിവരം കോടതിയിൽ സമർപ്പിച്ചില്ലെങ്കിൽ പൂരം പ്രതിസന്ധി വീണ്ടും രൂക്ഷമാകുമെന്നാണ് റിപ്പോർട്ട്. ഡിസംബർ 29-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങളുമായി ഈ വിഷയത്തിൽ ചർച്ച നടത്തിയത്. അതിനുശേഷം ജനുവരി 4-ന് ഈ കേസ് ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. അന്ന് ഒത്തുതീർപ്പിനെക്കുറിച്ച് സർക്കാർ കോടതിയെ അറിയിച്ചില്ല. ഇന്ന് ഈ ഒരു കേസ് വീണ്ടും പരിഗണിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അന്ന് 4-ാം തീയതി കേസ് പരിഗണിച്ചപ്പോൾ സർക്കാരുമായി ഉടമ്പടിയുണ്ടാക്കിയ വിവരം ദേവസ്വങ്ങൾ കോടതിയെ അറിയിച്ചു. ഈ കാരണം പറഞ്ഞുകൊണ്ടാണ് കേസ് നീട്ടിയതും. സർക്കാരിൻ്റെ അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ലെന്ന് കോടതി അറിയിക്കുകയും ചെയ്തിരുന്നു. സർക്കാർ നിലപാട് പ്രതീക്ഷിച്ചു മാത്രമാണ് ഇന്നത്തേക്ക് കോടതി കേസ് മാറ്റിയത്. പൂരത്തിൻ്റെ ഭാഗമായ പ്രദർശനത്തിൻ്റെ തറവാടക കൂട്ടിയതാണ് പൂരം പ്രതിസന്ധിക്ക് കാരണമായത്. 42 ലക്ഷം രൂപയായിരുന്ന വാടക 2.2 കോടിയായിട്ടാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് വർദ്ധിപ്പിച്ചത്. നിലവിൽ വാടക വർദ്ധിപ്പിക്കേണ്ട എന്നും ഇത് സംബന്ധിച്ച് പൂരത്തിന് ശേഷം വിശദമായ ചർച്ച നടത്താമെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിലെ തീരുമാനം. ഈ വിവരം കോടതിയെ അറിയിക്കാമെന്ന ഉറപ്പും ദേവസ്വങ്ങൾക്ക് നൽകിയിരുന്നു. പക്ഷേ അത് ഇതുവരെ ഉണ്ടായില്ല. ഇത് ഈ വാടക ക്രമാതീതമായി കൂട്ടി അവിടെ കച്ചവടത്തിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ വരുന്നവരെ ബുദ്ധിമുട്ടിക്കുകയും പൂരത്തിന് ആൾ കുറയാൻ കൂടി ഇത് കാരണമാകുന്നു എന്നാണ് ദേവസ്വങ്ങൾ പറയുന്നത്. വിവിധ ദേവസ്വത്തിൻ്റെ ചുമതലയുള്ളവർ പറയുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഈ വിഷയത്തിൽ ഒരുതരം ചിറ്റമ നയമാണ് കാണിക്കുന്നത്. ഇവിടെ ഭക്തർക്കും അതുപോലെ പൂരം നടത്തിപ്പുകാർക്കും അത് കാണാൻ വരുന്നവർക്കുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ചില തീരുമാനങ്ങളാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് കാലങ്ങളായി ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന ആക്ഷേപമുണ്ട്. ഒരു സാംസ്കാരിക ഉത്സവം കൂടിയായ തൃശ്ശൂർ പൂരം, അതിനെ തകർക്കാൻ ചില ഗൂഢ അജണ്ടകൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന സംശയം ചില ഭക്തർ പ്രകടിപ്പിക്കുന്നുണ്ട്. പൂരത്തിന് ആള് കുറഞ്ഞാൽ, പൂരത്തിന് പകിട്ടാർന്ന പരിപാടികൾ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ വെടിക്കെട്ടിൽ എന്തെങ്കിലും നിയന്ത്രണം കൊണ്ടുവന്നാൽ, ആനയെഴുന്നള്ളിപ്പിൽ എന്തെങ്കിലും നിയന്ത്രണം കൊണ്ടുവന്നാലൊക്കെ തന്നെ അത് പൂരത്തിൻ്റെ പകിട്ടിനെ സമ്പൂർണ്ണമായി ബാധിക്കും. അതിനിടയ്ക്കാണിപ്പോൾ ഈ തറവാടകയുമായി ബന്ധപ്പെട്ട് വരുന്നത്. ചെറിയ തുകയായിരുന്നത് 2-3 ഇരട്ടിയിലധികമായി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അത് മറ്റ് കച്ചവടക്കാരിൽ നിന്ന് പിരിച്ച് അത് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ട വലിയ ബാധ്യത ഈ നടത്തിപ്പുകാർക്ക്, സംഘാടകർക്കുണ്ടാകുന്നു. അതുകൂടിയാണ് ഇതിനകത്ത് പരിഗണിക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാർ എന്തുകൊണ്ട് കൃത്യമായ നിലപാട് കോടതിയെ അറിയിക്കുന്നില്ല എന്നുള്ളൊരു സംശയവും ഇതിനകത്തുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് സംസാരിച്ച് പിന്നീട് തീർപ്പാക്കാം എന്ന ഒരു ഉടമ്പടിയാണ്. കൃത്യമായി തന്നെ ഇരു വിഭാഗങ്ങൾക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ അത് തീർപ്പാക്കാം എന്നുള്ള ഉടമ്പടി അത് കോടതിയെ അറിയിക്കാത്തത് ശരിയായൊരു നടപടിയല്ല എന്ന് ഭക്തജനങ്ങളും അതുപോലെ പൂരം നടത്തിപ്പുകാരും ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.